സംസ്ഥാനത്ത് നടക്കുന്നത് അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണമാണെന്നും അടിയന്തര നടപടി വേണമെന്നും ജനകീയ സമരസമിതി. സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അശാസ്ത്രീയമായ ദേശീയപാത നിർമ്മാണത്തിന്റെ പ്രത്യാഘാതങ്ങൾ കൂരിയാട് സംഭവത്തോടെ ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. സമാന സ്വഭാവത്തിൽ ദേശീയപാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന തെക്കൻ കേരളത്തിലെ പ്രധാന നഗരമാണ് കായംകുളം. കായൽ നികത്തിയ ചതുപ്പ് നികത്തിലൂടെയാണ് നിലവിലുള്ള നാഷണൽ ഹൈവേ കായംകുളത്ത് കടന്നുപോകുന്നത്. കരിപ്പുഴ കനാലിന് ഇരുവശവും ഒരു കിലോമീറ്ററിലധികം ദൂരം ചെളി നിറഞ്ഞ ചതുപ്പാണ്. ഇവിടെ പതിനൊന്ന് മീറ്റർ വരെ ഉയരത്തിൽ മണ്ണിട്ട് നികത്തിയാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. മേൽമണ്ണിന്റെ ഭാരം താങ്ങാനാവാതെ റോഡ് ഇരിക്കാനുള്ള സാധ്യത കൂടുതലാണെന്നും ഇവിടെ മണ്ണ് പരിശോധനയോ പാരിസ്ഥിതിക പ്രത്യാഘാത പഠനങ്ങളോ നടന്നിട്ടില്ലെന്നും സമരസമിതി ആരോപിച്ചു.
ഞങ്ങൾ രണ്ട് വർഷമായി കായംകുളവുമായി ദേശീയപാതയുമായി ബന്ധപ്പെട്ട അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ കായംകുളത്തെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് നടത്തുന്ന നിർമ്മാണത്തിനെതിരെയുള്ള സമരത്തിലായിരുന്നു. ആ സമരത്തിൽ ഞങ്ങൾ ഉന്നയിച്ച പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇന്ത്യൻ റോഡ് കോൺഗ്രസിൻ്റെ നിർദ്ദേശങ്ങൾ, മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ലംഘിച്ചുകൊണ്ട് യാതൊരുവിധ പഠനങ്ങളുമില്ലാതെ ഈ ഹൈവേ നിർമ്മിച്ചു വരുന്നു. പ്രത്യേകിച്ച് കായംകുളം പോലെ ചിരപരാ പുരാതനമായ ഒരു പട്ടണത്തെ വികലമാക്കുന്ന തരത്തിലേക്ക് എന്ന് സൂചിപ്പിച്ചു. ഇന്ന് അത് യാഥാർത്ഥ്യമാവുകയാണ്. ചതുപ്പ് നിലത്തിൽ കായംകുളത്തിലൂടെ കടൻ്റെ രണ്ട് പോയിൻറ്റ് ഒന്ന് എട്ട് കിലോമീറ്റർ കടന്നു പോകുന്ന ദേശീയപാത അവർ മണ്ണിട്ട്, അതായത് പതിനൊന്ന് മീറ്റർ ഉയരത്തിൽ മണ്ണിട്ട് നിർമ്മിക്കാൻ പോവുകയാണ്. തൊട്ടടുത്ത ദിവസം കൂരിയാട്ട് നടന്ന അത്യാഹിതത്തിനേക്കാൾ അതിരൂക്ഷമായ ഒന്നാകും കായംകുളത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ന മുന്നറിയിപ്പ് നൽകാൻ ഞങ്ങൾ ഈ അവസരത്തിൽ ഉദ്ദേശിക്കുകയാണ്. അത് സംബന്ധമായി പി എസ് സി ഉൾപ്പെടെയുള്ള നട നടത്തിയ പഠനങ്ങളിൽ വളരെ കൃത്യമായ അവരുടെ മുന്നിൽ ദേശീയപാത അതോറിറ്റി തന്നെ സമ്മതിച്ചു കഴിഞ്ഞു, ഞങ്ങൾ ഡി പി ആർ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്, എല്ലാ മാനദണ്ഡങ്ങളും ഞങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് പോകുന്നത്. അതായത് ഇതിൻ്റെ വ്യവസ്ഥിതി ഇപ്പോൾ മനസ്സിലാക്കുന്നത് കോൺട്രാക്ടർ തന്നെ ഡിസൈൻ ഉണ്ടാക്കുക, പിന്നെ ഡി പി ആർ തയ്യാറാക്കുക, നിർമ്മിക്കുക, ബില്ല് മാറുന്നത് പോലും അവസാനം ദേശീയപാത അതോറിറ്റി വെറും ഒരു ഗുമസ്തൻ പണി ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. അവരുടെ മുന്നിൽ ഉന്നയിക്കുന്ന വിഷയങ്ങളിലൊന്നും അവരുടെ ലാഭം ലക്ഷ്യമായിക്കൊണ്ട് അവരിതൊന്നും നടപ്പാക്കാത്ത, ജനങ്ങൾക്ക് ഉപകാരമായി ഒന്നും ചെയ്യാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഇപ്പോൾ കായംകുളത്തെ ഈ പുതിയ സാഹചര്യത്തിൽ അടിയന്തരമായി പുതിയ സംഘം ഈ സ്ഥലം സന്ദർശിച്ച് അവിടുത്തെ ഭൂപ്രകൃതി കൃത്യമായി മനസ്സിലാക്കി, മണ്ണിൻ്റെ ബെയറിംഗ് കപ്പാസിറ്റി മനസ്സിലാക്കി കായംകുളത്തെ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്നതിന് തുടർ നടപടികൾ ഉണ്ടാവണം എന്നതാണ് ഞങ്ങളുടെ നിർദ്ദേശം.